നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തൃശൂർ Suresh Gopi ഇങ്ങെടുത്തു. എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ. ലൂർദ് മാതാവിനും ഗുരുവായൂരപ്പനും നന്ദിയെന്ന് Suresh Gopi. ഇതൊരു അതിശയമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അത് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ശേഷം ഉറഞ്ഞുകൂടിയതാണ്. തനിക്കും തൻ്റെ കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത്. താൻ തൃശൂരിലെ യഥാർത്ഥ പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ് എന്ന് Suresh Gopi. അവർ മൂലമാണ് തനിക്ക് ഈ വിജയം കൈവന്നത്. ഒരു വലിയ പോരാട്ടത്തിന്റെ കൂലിയാണ് ദൈവം തനിക്ക് നൽകിയത് എന്ന് Suresh Gopi. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി Suresh Gopi ഒഴുക്കിനെതിരെയാണ് താൻ നീന്തിയത് എന്ന് പറയുന്നു. വ്യക്തിപരമായി ഒരുപാട് ദ്രോഹങ്ങൾ തനിക്ക് നേരെ നടന്നുവെന്നും അതിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞുവെന്നും Suresh Gopi. നടന്ന കാര്യങ്ങളുടെ സത്യം തൃശൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഞാൻ അവരെ പ്രജാദൈവങ്ങൾ എന്നാണ് വിളിക്കുന്നത്. വഴിതെറ്റിക്കാൻ നോക്കിയപ്പോഴൊക്കെ ദൈവങ്ങൾ അവരുടെ മനസ്സ് ശുദ്ധമാക്കി എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും തിരിച്ചുവിട്ടെങ്കിൽ ഇതവർ നൽകിയ അനുഗ്രഹമാണ്. തൃശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ താൻ വണങ്ങുന്നുവെന്ന് Suresh Gopi. അവർ മൂലം മാത്രമാണ് തനിക്ക് വിജയം സാധ്യമായത്. എറണാകുളത്തു നിന്നും മറ്റു പല ജില്ലകളിൽ നിന്നും മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ അമ്മമാർ ഉൾപ്പെടെ തൃശൂരിൽ പ്രചരണത്തിനെത്തി. കഴിഞ്ഞ അഞ്ചു വർഷമായി താൻ എന്തൊക്കെ ആവശ്യപ്പെട്ടോ അതിൻ്റെ അഞ്ചിരട്ടിയായി തനിക്ക് തിരിച്ചു നൽകിയ തൃശൂരിലെ പ്രവർത്തകർക്ക് നന്ദിയെന്ന് Suresh Gopi. തൃശൂർ സീറ്റ് നേടിയെടുത്തുകൊണ്ട് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ വിജയം പ്രഖ്യാപിക്കുമ്പോൾ അത് കേരളത്തിലെ ബി ജെ പിയുടെ പുതുതുടക്കമാണ്. അതുകൊണ്ട് തന്നെ ഇനി നരേന്ദ്രമോദി മന്ത്രിസഭയിൽ സുരേഷ് ഗോപിക്ക് ഒരു ഉജ്ജ്വല വകുപ്പ് കാത്തിരിക്കുന്നുവെന്ന് വ്യക്തം. കേരളത്തിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോഴാണ് ഇപ്പോൾ തൃശൂരിൽ Suresh Gopi നേടിയ ഈ അത്യുജ്വല വിജയം. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പലപ്പോഴും പിന്തള്ളപ്പെടുന്ന കാഴ്ചയും നമ്മൾ തൃശൂരിൽ കണ്ടു. അപൂർവങ്ങളിൽ അപൂർവമായ മത്സരം തന്നെയായിരുന്നു തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നത്. മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് യു ഡി എഫ് തരംഗം അത്രയൊന്നും ഏശിയില്ല തൃശൂർ മണ്ഡലത്തിൽ. കരുവന്നൂർ ബാങ്ക് കൊള്ളയ്ക്കെതിരെ അതിശക്തമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്ത സുരേഷ് ഗോപിയെ പിന്നീട് ഒരു മാധ്യമപ്രവർത്തക നൽകിയ കേസിൽ അറസ്റ്റ് ചെയ്യുന്ന ഭരണകൂട ഭീകരതയാണ് നമ്മൾ കണ്ടത്. അവിടെയൊന്നും തളരാത്ത പോരാട്ടമായിരുന്നു Suresh Gopi നടത്തിയത്. കരുവന്നൂർ ബാങ്കിന് മുന്നിൽ Suresh Gopi തീർത്ത സമരാഗ്നി പിന്നീട് കേരളത്തിലേക്ക് പടർന്നു കയറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി സുരേഷ് ഗോപിയെ ചേർത്ത് പിടിച്ച് സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന് തൃശൂരിലെ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചിരുന്നു. സിനിമാ നടൻ എന്ന ഇമേജ് മാത്രമായിരുന്നില്ല സുരേഷ് ഗോപിയുടെ കൈമുതൽ. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ജനനായകന്റെ പരിവേഷവുമായി കഴിഞ്ഞ കുറേ കാലമായി തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്നു Suresh Gopi. നിരന്തരം വിവാദങ്ങളിൽ അകപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ചില കേന്ദ്രങ്ങളിൽ തുടർന്നുവെങ്കിലും ഒഴുക്കിനെതിരെ നീന്തിക്കയറിയ സുരേഷ് ഗോപിയുടെ അത്യുജ്വല വിജയമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തിരുവനന്തപുരത്ത് ശശി തരൂരുമായി ഇഞ്ചോടിഞ്ച് പോരാടി ആദ്യഘട്ടങ്ങളിൽ ഭൂരിപക്ഷമുയർത്തിയെങ്കിലും Rajeev ചന്ദ്രശേഖരനായിരുന്നില്ല, പകരം തൃശൂരിലെ സുരേഷ് ഗോപിക്കായിരുന്നു ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാനുള്ള നിയോഗം. ഇന്നലെ ഏറ്റുമാനൂരപ്പന്റെ അനുഗ്രഹം വാങ്ങി തൃശൂരിലേക്ക് പുറപ്പെട്ട Suresh Gopi ഇതാ വിജയതിലകമണിഞ്ഞ് കേരളത്തിന് മുന്നിൽ നിന്നു പറയുന്നു, തൃശൂരല്ല കേരളം ഞങ്ങളിങ്ങെടുക്കും. തൃശൂരിലേത് ഒരു തുടക്കമാണെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം തങ്ങളുടെ ലക്ഷ്യപരിധിയിലേക്ക് കടന്നു വരുന്നുവെന്നും ബി ജെ പി നേതൃത്വം. കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങിക്കൊണ്ട് സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി തുടക്കമിട്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത ഒരു പുതു തുടക്കമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ഇരട്ടി മധുരവും ഇരട്ടി തിളക്കവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.